ആൾത്തിരക്ക് അനുഭവപ്പെടുന്ന ഇടങ്ങളിലും സൂക്ഷിക്കുക, മോഷ്ടാക്കൾ കറങ്ങി നടക്കുന്നുണ്ടാവും. സ്വർണവും പണവും മാത്രമല്ല, നിങ്ങളുടെ വാഹനങ്ങളും മോഷ്ടിക്കപ്പെട്ടേക്കാം. Kollam Kottarakkara യിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത ബൈക്ക് മോഷണത്തിന്റെതാണ്.
ഒരാഴ്ച്ചയ്ക്കുള്ളിൽ Kottarakkara പോലീസ് പരിധിയിൽ 8 ബൈക്കുകളാണ് മോഷണം പോയതായി പരാതി ലഭിച്ചത്. Kottarakkara ഗണപതി ക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറിയ നാൾ മുതൽ ക്ഷേത്ര പരിസരത്തും നഗരഭാഗങ്ങളിലും വലിയ തിരക്കാണ്. CCTV ക്യാമറകൾ സ്ഥാപിക്കാത്ത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബൈക്കുകളാണ് മോഷണം പോകുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്.
അപ്പം ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് 50 മീറ്ററും തൊട്ടടുത്ത് തന്നെയാണ് പോസ്റ്റ് ഓഫീസും വരുന്നത്. അപ്പം അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥാപനത്തിൽ നിന്നാണ് ഇപ്പൊ വണ്ടി മോഷണം പോയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇപ്പം ഒരു 4-5 ദിവസമേ ആയിട്ടുള്ളൂ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തിൻ്റെ വണ്ടിയും നമ്മുടെ ഓഫീസിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് തന്നെയാണ് പോയേക്കുന്നത്.
Kottarakkara യിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിലെ സെയിൽസ് മാനേജർമാരുടെ ബൈക്കുകളും അടുത്ത 2 ദിവസങ്ങളിലായി മോഷണം പോയി. അന്വേഷണം ആവശ്യപ്പെട്ട് പരാതികൾ നൽകിയെങ്കിലും കാര്യമായ അന്വേഷണമൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇവിടെ നമ്മുടെ ഓഫീസ് സംബന്ധിച്ച് ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും പോയിട്ടും പോലീസ് സ്ഥലത്ത് വന്നിട്ട് ഒരു എൻക്വയറി നടത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു 8 ബൈക്ക് നിലവിൽ പോയിട്ടുണ്ട്.
നഗരത്തിൽ ഉത്സവത്തിരക്ക് വർദ്ധിക്കുന്നതോടെ പോലീസിന്റെ നിരീക്ഷണ ക്യാമറകളെങ്കിലും സ്ഥാപിച്ചെങ്കിൽ മാത്രമേ വീണ്ടും മോഷണം തടയാൻ സാധിക്കുകയുള്ളൂ. റോഡരികിൽ ഓഫീസിന് മുന്നിലും പിന്നിലുമായി പാർക്ക് ചെയ്തിരുന്ന പൾസർ, സ്പ്ലെൻഡർ എന്നീ ബൈക്കുകളാണ് കഴിഞ്ഞ ദിവസം മോഷ്ടാക്കൾ അപഹരിച്ചത്. പോലീസ് മോഷ്ടാക്കളെ പിടികൂടുന്നതിനായി ശാസ്ത്രീയ രീതികൾ നടപ്പാക്കണമെന്നാണ് ആവശ്യം. 24 Kollam.